അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസലത്ത് വസലം വാലാ സർഫി റുസലില്ല വാലാ അലി ഹിൽഫ ഇസൈ നബിറാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സബഹാനഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാദേഹായ സലക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നാം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് പ്രവാചകരോടാണ് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും നബിയെ നാം സ്നേഹിക്കണം കാരണം നമുക്ക് വേണ്ടിയാണ് പ്രവാചകർ ഈ ലോകത്ത് ജീവിച്ചതും അവസാനം മരിക്കുന്ന സമയത്ത് നമ്മെ ഓർത്താണ് മഹാനവറുകൾ കരഞ്ഞതും ആരോരുമില്ലാത്ത മഹ്സറാവൻ സഭയിൽ നരകത്തിലേക്ക് നമ്മളെ വലിച്ചെറിയുമ്പോൾ രക്ഷപ്പെടുത്താൻ നമുക്കുള്ളത് നമ്മുടെ പ്രവാചകർ മാത്രമായിരിക്കും ഇത്രത്തോളം നമുക്ക് വേണ്ടി ജീവിച്ച പ്രവാചകനല്ലാതെ പിന്നെ ആരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക പ്രവാചകരെ ഇഷ്ടപ്പെടുന്നവൻ്റെ അടയാളമാണ് എബിത്തങ്ങളുടെ മേൽ സ്വരാത്ത് ചെല്ലുക എന്നുള്ളത് അല്ലാഹുമവൻ്റെ മലക്കുകളുമൊക്കെ പ്രവാചകൻ്റെ മേലിൽ സ്വരാത്ത് ചെല്ലുന്നുണ്ട് അല്ലാഹുവിൻ്റെ ഖുർആാനിലൂടെ അല്ലാഹു പറയുന്നുണ്ട് തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട് അഥവാ ഗുണം ചെയ്യുന്നുണ്ട് സത്യവിശ്വാസികളെ നിങ്ങൾ റസൂല മേലെ സ്വരാത്തും സരാമും ചെല്ലണമേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അള്ളാഹു ഏതൊരു കാര്യം കൽപ്പിക്കുമ്പോഴും പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ എന്ന് നമ്മൾ ഏതെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും നമുക്ക് കാണാം സ്വരാത്തു മാറീൻ നിങ്ങൾ നിസ്കാരത്ത് നിലനിർത്തൂ പാ തുക്ക കൊടുക്കൂ വർക്കഅമാറാക്കിയും നിങ്ങൾ റുക്കോഴ് ചെയ്യൂ എന്നൊക്കെ അള്ളാഹുവിൻ്റെ കലാമിലൂടെ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നുണ്ട് അതേപോലെ അത്തിമുലെ ഹജ്ജോ അമ്രത്തലില്ല നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും അമ്രയും ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് യാ അയ്യോല്ലമനോലിയാമോൻ ഓ സത്യവിശ്വാസികളെ നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം നമ്മളോട് ചെയ്യൂ എന്ന് കൽപ്പിക്കുകയാണ് ചെയ്തത് എന്നാൽ സ്വരാത്ത് ജല്ലാൻ പറഞ്ഞ സ്ഥലത്ത് മാത്രം ഇന്ന അള്ളാഹു അള്ളാഹുമാൻ്റെ മരക്കൂളും സ്വരാത്ത് ചെല്ലുന്ന് ഉണ്ട് അതുകൊണ്ട് നിങ്ങളും സ്വരാത്ത് ചെല്ലു എന്നാണ് അള്ളാഹു പറഞ്ഞത് ഇതിൽ നിന്ന് തന്നെ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നാം ഏത് സമയത്ത് സ്വരാത്ത് ചെല്ലിയാലും ലബിത്തങ്ങളുടെ അടുക്കൽ എത്തുന്നതാണ് അള്ളഹാൻഡ് റസൂല് പറഞ്ഞു ഹൈഫമാ കുന്തും ഫു ആരയ്യ നിങ്ങൾ എവിടെയാണെങ്കിലും എൻ്റെ മേൽ നിങ്ങൾ സ്വരാത്ത് ചെല്ലുക ഫൈന സ്വരാത്ത് കും തബുലോകനെ നിങ്ങളുടെ നിങ്ങളുടെ സ്വരാത്ത് എനിക്കെത്തുന്നതാണ് എന്നുള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ അള്ളഹാൻ്റെ റസൂല് മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട് നാം ചൊല്ലിയ സ്വരാത്തിനെ ലബിത്തങ്ങൾക്കറിയിക്കാൻ ഒരു മലക്കിനെ ഏൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ മേൽ നിങ്ങളെ സ്വരാത്തിനെ അധികരിപ്പിക്കണം എൻ്റെ അടുക്കൽ ഒരു മലക്കിനെ നിയോഗിച്ചിട്ടുണ്ട് സ്വല്ല ഉമ്മത്തി എൻ്റെ സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ എൻ്റെ മേലെ സ്വരാത്ത് ചെല്ലിയാൽ ആ മലക്കനോട് പറയും يا محمد صلى الله യ മുഹമ്മദ് സ്വലല്ലാഹുഅലേ വസ്ലം ഓന ബി എന്ന് ഫുലാൻ ഇന്നാലിന്നവൻ്റെ മകൻ നിങ്ങളുടെ മേലിൽ സ്വരാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ആ മലക്കിങ്ങനെ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അലേ വസ്ലം തങ്ങൾ പറയാണ് സഹോദരങ്ങളെ വളരെ ശ്രേഷ്ഠതയുള്ള രണ്ട് സ്വരാത്തുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മഹാനായ യൂസഫിൻ്റെ ബഹാനി തങ്ങൾ തൻ്റെ അഫ്ല സ്വരവാത്തി അല സയ് സാദാത്ത് എന്ന ഗ്രന്ഥത്തിലൂടെ ഈ രണ്ട് സ്വരാത്തുകളെ പരിചയപ്പെടുത്തുന്നുണ്ട് അതിലൊന്നാമത്തത് നാം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചൊല്ലിയാൽ അവരുടെ തെറ്റുകൾ തെറ്റുകളെല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതുപോലെ ആരെങ്കിലും ഈ സ്വരാത്ത് ഒരു തവണ ചൊല്ലിയാൽ ആയിരം പ്രഭാതങ്ങളിൽ മലക്കുകൾ അതിൻ്റെ പുണ്യമെഴുതിയിട്ട് ക്ഷീണിതരാകുമെന്ന് ഹദീസിൽ കാണാം ഏതാണ് ആ സ്വരാത്ത് അള്ളാഹുഹും എന്ന് പറയുന്ന ഈയൊരു സ്വരാത്ത് ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ തെറ്റുകുളക്കള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മനക്കാല ഹാദിഹി ആരെങ്കിലും ഇനി പറയാൻ പോകുന്ന സ്വരാത്ത് ചൊല്ലിയാൽ ഫക് ഫലി സബനബാബ്മ അവൻ്റെ ഉള്ളിൽ അള്ളാഹു എഴുപത് വാതിലുകൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ് വ അഖല്ലാഹു മഹബത്തഹു ഫിഖുറു ബിന്നാസ് ജനങ്ങളുടെ ഹൃദയത്തിൽ അവനോടുള്ള സ്നേഹം അള്ളാഹു ഇട്ടു കൊടുക്കുന്നതാണ് ഫലായ ബാദുഹു ഇല്ലാമം ഫിഖൽ ബിഹി നിഫാഖ് അവനോടുള്ള സ്നേഹത്തിൽ നിന്ന് വിശ്വാസികളല്ലാതെ മാറി നിൽക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അരേ വസനമെന്ന് തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുപോലെ അവൻ്റെ ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ് നബിത്തങ്ങളെ കാണാൻ ഇനി പറയാൻ പോകുന്ന സ്വരാത്ത് ഏഴ് ആഴ്ച ചൊല്ലിയാൽ മതിയെന്ന് മഹാനവറുകൾ പറഞ്ഞു തരികയാണ് സാമിലുള്ള ഒരു മനുഷ്യൻ നബി സലാഹു അരേ വസനം തങ്ങളെ കാണാൻ വന്നു നബി തങ്ങളെ കണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു നബി അങ്ങയെ കാണാൻ എൻ്റെ പിതാവിന് വല്ലാത്ത ആഗ്രഹമുണ്ട് ആ സമയത്ത് അള്ളാൻ്റെ റസ്വര് പറഞ്ഞു അദ്ദേഹത്തോട് വരാൻ വേണ്ടി പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ പ്രവാചകരെ എൻ്റെ പിതാവിന് ഇത്രയും ദൂരം താണ്ടി വരാൻ കഴിയില്ല അപ്പോൾ അള്ളാൻ്റെ റസ്വര് പറഞ്ഞു എന്നാൽ അദ്ദേഹത്തോട് സല്ലല്ലാഹു അല മുഹമ്മദ് എന്ന സ്വലാത്ത് ഏഴാഴ്ച ചെല്ലാൻ പറയൂ ഫിൽ അങ്ങനെയാണെങ്കിൽ അവന് എന്നെ സ്വപ്നത്തിൽ കാണുന്നതാണ് ഫ അങ്ങനെ ആ മനുഷ്യനെ അത് ചെയ്യുകയും ഫറു ഫിൽ മനാമി അങ്ങനെ റസൂറുല്ലാൻ സ്വപ്നത്തിൽ കാണുകയും ചെയ്തു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഏതാണ് ആ സ്വരാത്ത് സ്വല്ലല്ലാഹുല മുഹമ്മദ് എന്ന് പറയുന്ന ആ സ്വരാത്ത് നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാൻ്റെ റസൂറിനെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റുന്നതാണ് ആദ്യം പറഞ്ഞ സ്വരാത്തും രണ്ടാമത് പറഞ്ഞ സ്വല്ലാഹുരാ മുഹമ്മദ് എന്ന സ്വരാത്തും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുക അള്ളഹു സുബഹാനുഹു വാല നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ ദാവശ്യത്തോടുകൂടെ അസലാൽക്കും വരമി വാർത്ത